അങ്ങനെ ഞങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞു കേട്ടോ. കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അമ്മയൊക്കെ അനിയൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. ഇവരൊക്കെ അങ്ങ് പോയി. വലിയൊരു പറമ്പിൽ ഞങ്ങളുടെ ഒരു മൂന്ന് വീട് മാത്രമേ ഉള്ളൂ. പുള്ളിക്കാണെങ്കിൽ അച്ഛനും അമ്മയുള്ളപ്പോൾ എന്നെ സഹായിക്കാൻ ഭയങ്കര മടിയായിരുന്നു. ഇവർ പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഭയങ്കര സഹായമാന്നേ. അടുക്കളയിൽ വരുന്നു, തേങ്ങ ചിരകുന്നു, മുറ്റമടിക്കുന്നു. ഗ്യാസിൽ ഞാൻ ചോറ് വെക്കാന്ന് പറഞ്ഞാൽ വേണ്ട, എൻ്റെ പൊന്ന് വെക്കണ്ട, ചേട്ടൻ വെളിയിലിട്ട് വെച്ചോളാം. വെളിയിൽ കൊണ്ടുപോയിട്ട് പുള്ളിക്കാരൻ ചോറ് വെക്കും കേട്ടോ. ഞങ്ങളുടെ നല്ല വെളുത്ത മറ്റേ ഭിത്തിയാണ് കേട്ടോ. ചേട്ടൻ ചോറ് വെച്ച് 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 ഭിത്തി മൊത്തം നന്നായിട്ട് അങ്ങ് കറുത്ത്. ഇപ്പൊ ഈ പറമ്പിൽ ക്രിക്കറ്റ് കളിക്കാൻ വരുന്ന പിള്ളേരെ വെള്ളം കുടിക്കാൻ വരും വീട്ടിൽ. അപ്പൊ ഇവരെന്നോട് ചോദിക്കും, ചേച്ചി ചേച്ചി ഇതാണോ ഈ കരിപുരണ്ട ജീവിതങ്ങൾ എന്ന് പറയുന്നത്? ഞാൻ പറഞ്ഞേ നിങ്ങൾ ചേട്ടനോട് ചോദിച്ചാൽ മതിയെന്ന്. അങ്ങനെ ഞങ്ങൾ അതിസന്തോഷമായിട്ട് ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ഞങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷെ ഞങ്ങൾ കാരണം തൊട്ടപ്പുറത്ത് വീട്ടിൽ എന്നും വഴക്കാന്നേ. ഈ പുള്ളിക്കാരത്തി ഉണ്ടല്ലോ, അവിടുത്തെ ചേട്ടൻ്റെ പേര് സജി എന്നാണ്. ഈ ചേട്ടൻ്റെ അടുത്ത് പറയും, സജി അണ്ണാ നിങ്ങൾ അപ്പുറത്തെ വീട്ടിലെ രാജേഷിനെ കണ്ടുപിടി, സജി അണ്ണാ നിങ്ങൾ അപ്പുറത്തെ വീട്ടിലെ രാജേഷിനെ കണ്ടുപിടി. ആ പുള്ളിക്കാരൻ രാജേഷേട്ടനെ കണ്ണെടുത്താ ഈ പുള്ളിക്ക് കണ്ടുവിടാം. എവിടെയെങ്കിലും രാജേഷേട്ടൻ, എൻ്റെ കെട്ടിയവനാ കേട്ടോ രാജേഷേട്ടൻ, ആ എവിടെയെങ്കിലും രാജേഷേട്ടൻ നിൽക്കുമ്പോൾ ഈ പുള്ളി വന്നിട്ട് പറയേ, എൻ്റെ പൊന്ന് രാജേഷ് നിങ്ങളൊന്ന് പെരയ്ക്കകത്ത് കയറിപ്പോ, എന്തിനാ ഇവിടെ വന്നിന്ന് തുണിയൊക്കെ കഴുകുന്നത്, നിങ്ങൾ അകത്തൊരു വാഷിംഗ് മെഷീൻ മേടിച്ച് വെച്ച് കഴിവ് എന്നൊക്കെ പറയും. അങ്ങനെ ഒരു ദിവസം വൈകിട്ട് ചേട്ടൻ, എൻ്റെ ചേട്ടൻ അകത്തിരുന്ന് കണക്ക് എഴുതിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ചായയൊക്കെ ഇട്ടിട്ട് ഞാനും ഈ സജി ചേട്ടനും പുള്ളിയുടെ വൈഫും എല്ലാവരുമായിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഈ ചേട്ടൻ ഇങ്ങനെ പറയും, ചേട്ടൻ്റെ അടുത്ത് ഈ വൈഫ് പറയാ, അണ്ണാ സജി അണ്ണാ എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ് അണ്ണാ, എനിക്ക് അടുത്ത ജന്മത്തിൽ നിങ്ങൾ തന്നെ മതി ഭർത്താവായിട്ട്, പക്ഷെ സ്വഭാവം ഉണ്ടല്ലോ അപ്പുറത്തെ വീട്ടിലെ രാജേഷിൻ്റെ മതിയെന്ന്. ഇത് കേട്ടത് സജിയണ്ണൻ ഒരു ചവിട്ട്, ഈ ചേച്ചി കറങ്ങി തിരിഞ്ഞ് മറ്റേ തെങ്ങിന്റെ മൂട്ടിൽ പോയങ്ങ് വീണ്. എൻ്റെ കെട്ടിയവൻ അകത്ത് കണക്കെഴുതിക്കൊണ്ടിരുന്നില്ലേ, എടി തേങ്ങ വീണെന്നും പറഞ്ഞ് ഓടി വന്ന് ഈ പുള്ളിക്കാരത്തി പൊക്കിയെടുത്തപ്പോഴാണ് മനസ്സിലായി പുള്ളിക്കാരത്തി വീണ്ടും വിട്ട് രണ്ട് വട്ടം വീണ്, അവിടെ നിന്നും കിട്ടി ഇവിടെ നിന്നും കിട്ടി. അങ്ങനെ ഈ പുള്ളിക്ക് ഭയങ്കര കെയറിങ്. അപ്പം ഞാൻ ആദ്യമായിട്ട് പ്രഗ്നൻ്റ് ആയ സമയത്ത് പുള്ളിയുടെ സ്നേഹം അങ്ങ് ടോപ്പ് ഗിയറിലെത്തി. ഒന്നാം മാസം മുതൽ ഒമ്പതാം മാസം വരെ പുള്ളിക്കാരനാണ് എന്നെ ചെക്കപ്പിന് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. വേറെ ആരെയും കൂടെ വരാൻ സമ്മതിക്കത്തില്ല. പുള്ളിക്കാനെ ഡോക്ടറെ കാണണം, എല്ലാം സംസാരിക്കണം, അതുപോലെ ഫുഡ് വാങ്ങിത്തരണം. പിന്നെ ആണെങ്കിൽ ചാളയും നെത്തോലിയും മാത്രമേ വാങ്ങിക്കത്തുള്ളൂ, അതാകുമ്പോൾ കുഞ്ഞിന് നല്ല കാൽസ്യം ഉണ്ടാവും, ഇതൊക്കെ തന്നെ വാങ്ങിത്തരും. അങ്ങനെ ഏകദേശം ഒമ്പതാം മാസമൊക്കെ ആയി, നമ്മുടെ ഡെലിവറി ഡേറ്റ് ഒക്കെ ആയി കേട്ടോ. അപ്പം ഞാൻ ഒരു ദിവസം വൈകിട്ട്, അയ്യോ ചേട്ടാ എനിക്ക് പെയിൻ തുടങ്ങി പെയിൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ചേട്ടൻ, അയ്യോ ആണോ ശരിക്കും നിനക്ക് പെയിൻ ഉണ്ടോ, ഇപ്പം തന്നെ പോകണോ ഹോസ്പിറ്റലിൽ? ഞാൻ പറഞ്ഞു ഇല്ല ചേട്ടാ എനിക്ക് പോയേ പറ്റത്തുള്ളൂ. ആ ശരി, എല്ലാം പറക്കി കെട്ടിയെടുത്ത് അവിടെ ചെന്ന് അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ പുള്ളിക്കാരനില്ല വെരുക് ഞൊളയുന്ന കണക്ക് അവിടെ കിടന്ന് ഇങ്ങനെ ഞൊളയുവാണ്. അയ്യോ എൻ്റെ വൈഫ് അകത്താണല്ലോ, അത്ര സ്നേഹമാണല്ലോ, ഇങ്ങനെ ഞൊളഞ്ഞൊളഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ദൈവമേ ഇതിപ്പോൾ ഞാൻ പ്രസവിക്കുന്നതിന് മുമ്പ് പുള്ളിക്കാരൻ അറ്റാക്ക് വരുമോ, ആ ലെവലിലാണ് സ്നേഹം. അങ്ങനെ ഡെലിവറി കഴിഞ്ഞു. നേഴ്സ് ഡോറ് തുറന്ന് വന്നിട്ട് ഇങ്ങനെ കുഞ്ഞിനെ കാണിക്കാൻ വന്ന് പെട്ടെന്ന് എൻ്റെ കെട്ടിയവൻ ആകാംക്ഷയോടെ ഇങ്ങനെ അകത്തോട്ടിട്ടിട്ട്, സിസ്റ്ററേ ഇത് നോർമൽ ഡെലിവറി ആയിരുന്നോ അതോ സിസേറിയൻ ആയിരുന്നോ? സിസ്റ്റർ കൊച്ചിനെ കൊച്ചിനെ നോക്കുന്ന പോലുമില്ല. അപ്പൊ സിസ്റ്റർ നിങ്ങൾക്കെന്ത്? അതല്ല സിസ്റ്ററെ, നോർമൽ ആണെങ്കിൽ ഇരുപതിനായിരം അടച്ചാൽ മതിയല്ലോ, സിസേറിയൻ ആകുമ്പോൾ ഞാൻ അമ്പതിനായിരം അടയ്ക്കണ്ടേന്ന്.
അ- അപ്പോഴാണ് ഈ ഡെലിവറിക്ക് കൊണ്ടുവരാനുള്ള വെപ്രാളം എനിക്ക് മനസ്സിലായത്. ഇന്ന് തന്നെ വന്നാൽ മൂന്ന് ദിവസം പാക്കേജ്, മൂന്ന് ദിവസത്തേക്ക് ഇരുപതിനായിരം, അത് കഴിഞ്ഞാൽ കൂടും. അപ്പൊ നിങ്ങൾ ഈ നോർമൽ ഡെലിവറി, ഈ സിസേറിയൻ അല്ലേ കേട്ടിട്ടുള്ളൂ. എൻ്റെ ഡെലിവറി എന്തായിരുന്നെന്നറിയാവോ? നിർബന്ധിത പ്രസവം, അതായിരുന്നു എൻ്റെത്. അങ്ങനെ മൂന്നാമതൊരെണ്ണം എൻ്റെ കെട്ടിയോ കണ്ടെത്തി. എൻ്റെ ചേച്ചിമാരെ, അന്നാണ് മനസ്സിലായത് ഇവരൊന്നും ശരിയല്ല, എല്ലാം ഒരേപോലെയാണെന്ന്. ഞാൻ ഒരു വർഷം ബാക്കിലേക്ക് ചിന്തിച്ച്. ഈ പുള്ളി എൻ്റെ നിശ്ചയം കഴിഞ്ഞ സമയത്ത് വീട്ടിൽ വരുന്നു, എൻഗേജ്മെന്റ് കഴിഞ്ഞ സമയത്ത് ഡ്രസ്സ് എടുക്കാൻ കൂടെ വരുന്നു, സ്വർണം എടുക്കാൻ കൂടെ വരുന്നു, എല്ലാത്തിനും കൂടെ വരുന്നു, ഭയങ്കര സ്നേഹം. ഞാൻ അത് വീണ്ടും ഒന്ന് ആലോചിച്ചു. അന്ന് രാത്രി ഫസ്റ്റ് നൈറ്റിൻ്റെ രാത്രി ഭയങ്കര ഫോൺ കോള്. സംഭവം എന്തുവായിരുന്നു? ഇവിടുന്ന് എല്ലാം പുള്ളിക്ക് കമ്മീഷൻ ഉണ്ടായിരുന്നു. തകർന്ന്, ഞാൻ തകർന്ന്. കുറ്റം പറയണ്ടെന്ന് വെച്ചാൽ ഇങ്ങനെ പറയിപ്പിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ചേച്ചിമാർക്ക് സന്തോഷമായില്ലേ? ആദ്യം നിങ്ങൾ സന്തോഷിച്ചില്ലേ? ഇപ്പൊ അവർക്ക് സന്തോഷമായി. അങ്ങനെ എല്ലായിടത്തുനിന്നും കമ്മീഷൻ മേടിക്കലായിരുന്നു. പിന്നെ ഈ ചാള നെത്തോലിയൊക്കെ ശരിക്കും പറഞ്ഞാൽ കുഞ്ഞിന്റെ പോഷകത്തിന് വേണ്ടിയൊന്നും അല്ലായിരുന്നു. ചന്തയിൽ ചെല്ലുമ്പോൾ അമ്പത് രൂപയ്ക്ക് ഈ രണ്ട് മീനല്ലാതെ വേറെ ഒന്നും കിട്ടത്തില്ല. അതുകൊണ്ട് അതിന് ഇപ്പോഴും ഒരു മാറ്റവും ഇല്ല, പത്ത് കൊല്ലം കഴിഞ്ഞ്. പക്ഷേ ഈ പുള്ളി കല്യാണം കഴിഞ്ഞ സമയത്ത് എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാനിനി ഗൾഫിലേക്ക് തിരിച്ചു പോകുന്നില്ലെന്ന് പറഞ്ഞു. പത്ത് കൊല്ലമായി ഇന്ന് വരെ ഗൾഫിൽ തിരിച്ചു പോയില്ല. ഇപ്പോൾ ഓർക്കുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് ശരിക്കും എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, എന്നോടുള്ള സംശയം കൊണ്ടാണ് ഇങ്ങനെ പോവാഞ്ഞെന്ന്. അങ്ങനെ എൻ്റെ രണ്ടാമത്തെ ഡെലിവറി ആയപ്പോഴത്തേക്ക് ചേട്ടൻ്റെ സ്വഭാവം ഒരുവിധം എനിക്ക് നന്നായിട്ട് മനസ്സിലായല്ലോ. എനിക്ക് തന്നെ അറിയാം പെയിൻ വന്നാലേ ഹോസ്പിറ്റലിൽ പോകത്തോളെന്ന്. പെയിൻ വന്നു, ഹോസ്പിറ്റലിൽ പോയി. അപ്പം ഡോക്ടർ വന്നിട്ട് പറഞ്ഞേ, ആ രാജേഷ് എന്തായാലും രാവിലെ രാത്രി കേട്ടോ, ഒരു ഒമ്പതര സമയമൊക്കെ, രാജേഷ് ഇതിപ്പോൾ എന്തായാലും രാവിലെ ആവും തോന്നുന്നു കേട്ടോ. ആ അപ്പോൾ പുള്ളി പറഞ്ഞാൽ ശരിയാന്നാ പുള്ളിക്കാരൻ്റെ അടുത്ത് പറഞ്ഞു പോയി കിടന്നോളാൻ പറഞ്ഞു. അങ്ങനെ ചേട്ടൻ പോയി കിടന്നു. ഏകദേശം ഒരു ഒമ്പതേ മുക്കാലിന് പെയിൻ തുടങ്ങി, പത്ത് മണിയായിട്ട് പ്രസവിച്ചു. നേഴ്സ് എന്ന് വിളിച്ചു, കുഞ്ഞ് പെണ്ണാണ് ഇത് പറയാൻ വേണ്ടി വിളിക്കുവാണ്. ചേട്ടൻ ഡോറ് തുറന്നിട്ട്, രാജേഷ് അതിനുമുമ്പ് ചേട്ടൻ ഇങ്ങോട്ട്, ആ ഡോക്ടറെ നേരം വെളുത്തായിരുന്നോ? സ്വന്തം പെണ്ണും പിള്ള പെറാൻ കിടന്നാലും വയറ് നിറഞ്ഞ ഇങ്ങേര് വാഴക്കുഴിയാണെങ്കിലും ഉറങ്ങും. അങ്ങനെ എന്തായാലും കുഞ്ഞ് ജനിച്ചപ്പം പക്ഷെ ചേട്ടൻ അവിടെ ദാരിദ്ര്യമൊന്നും കാണിച്ചില്ല, പൊന്നരഞ്ഞാണം തന്നെ കെട്ടി. ഞാൻ ഈ പൊന്നരഞ്ഞാണത്തിൽ സൂക്ഷിച്ചു നോക്കിയപ്പോ ഉണ്ടല്ലോ എവിടെയോ കണ്ട് പരിചയം. പിന്നല്ലേ കാര്യം മനസ്സിലായത്, എൻ്റെ വീട്ടുകാർ കല്യാണത്തിന് ഇങ്ങേർക്ക് കഴുത്തിലിട്ട് കൊടുത്ത മാല എടുത്ത് കുഞ്ഞിന് അരഞ്ഞാണമാക്കി. പിന്നെ ചേട്ടന്റെ കഴുത്തും കുഞ്ഞിന്റെ ചന്തിയും ഒരേ അളവായതുകൊണ്ട് അഞ്ചാറ് മാസം അത് അങ്ങനെ അങ്ങ് ഓടി. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഞാനും എൻ്റെ ഭർത്താവും തമ്മിൽ നല്ല സ്നേഹത്തിലാണ്. പുള്ളിക്കാരൻ എൻ്റെ കൺകണ്ട ദൈവമാണ്. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡാണ് ഈ സ്ക്രിപ്റ്റിലെ ഈ മൂന്ന് സെന്റൻസ് അങ്ങേരെ എഴുതി തന്നു വിട്ടതാണ് ഇവിടെ പറയണമെന്ന് പറഞ്ഞ്. സാധാരണ ഭാര്യമാർ വന്നിട്ട് ലാസ്റ്റ് ഭർത്താവിനെ പുകഴ്ത്തി പറയുന്നത് പോലെ ആ ക്ലീശ ഡയലോഗ് പറയുന്നത് നിങ്ങൾ ആരും പ്രതീക്ഷിക്കണ്ട. ആ മുതലിനെ ഇവിടെ കൊണ്ടുവന്ന് നിങ്ങളെയും ഈ നാട്ടുകാരെയൊക്കെ ഒന്ന് കാണിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ള വിഷമം മാത്രമേ എനിക്കുള്ളൂ.
Funs upon a time.